മനുഷ്യൻ എന്ന വിഷയമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനുഷ്യന് സ്വയം തിരിച്ചറിയേണ്ട ഒരു ബോധമാണ് അവൻ ഈശ്വരന്റെ ഒരു അംശമാണെന്നുള്ളത്. സാധാരണ മനുഷ്യൻ അങ്ങനെയൊന്നും ചിന്തിക്കാറില്ല. നമ്മൾ ഈശ്വരനെ ചിലപ്പോൾ പലപ്പോഴും പ്രാർത്ഥിക്കും നമ്മുടെ കാര്യങ്ങൾ നടത്താൻ. പക്ഷെ നമ്മൾ ഈശ്വരന്റെ അംശമാണ്. നമ്മൾ അതനുസരിച്ച് ബോധം നമ്മളിൽ ഉണ്ടാവണം. നമ്മൾ അങ്ങനെയാണ് ഒരു ജീവിതം നയിക്കേണ്ടത് എന്ന് പൊതുവെ മനുഷ്യൻ അറിയാറില്ല. അത് അറിയേണ്ട, ആ സത്യം തിരിച്ചറിയേണ്ട ജീവിയാണ് മനുഷ്യൻ. യുക്തിവാദികൾ ഈശ്വരനിൽ വിശ്വാസം ഇല്ല എന്ന് പറയുന്ന അങ്ങനെ ജീവിക്കുന്ന ആൾക്കാർ മനുഷ്യരെ കുറിച്ചും മറ്റു ജീവികളെ കുറിച്ചും പറയുന്നത് പ്രകൃതിയിൽ സംഭവിക്കുന്ന യാദൃച്ഛികമായ സംഭവങ്ങളാൽ ജീവികൾ ഉണ്ടായി എന്നും അങ്ങനെ ഉണ്ടാകപ്പെട്ട ജീവികൾ ഒരു ജീവിയാണ് മനുഷ്യനെന്നും മനുഷ്യന് ഒരേ ഒരു ജന്മമേ ഉള്ളൂ എന്നും അത് കഴിഞ്ഞാൽ പിന്നെ അവൻ ഇല്ലാതാകും എന്നും യുക്തിവാദികൾ വിശ്വസിക്കുന്നു. അവരങ്ങനെ ചിന്തിക്കുന്നു. ഒറ്റ ജന്മത്തോടുകൂടി അവസാനിക്കുന്നു. നമ്മൾ ആകസ്മികമായി ജനിച്ചതാണ്, നമ്മളെ ആരും സൃഷ്ടിച്ചതല്ല. ആത്മാവ് എന്നൊക്കെ പറയുന്നത് വെറും ഒരു സങ്കല്പമാണ്. നമ്മൾ ജനിച്ചു, നമ്മളിപ്പോൾ ജീവിക്കുന്നു, എങ്ങനെ വേണോ ജീവിക്കാം, അങ്ങ് മരിക്കുന്നു, പിന്നെ ഉണ്ടാവില്ല, പിന്നെ തീർന്നു. എല്ലാ ജീവികളും അങ്ങനെയാണെന്നാണ് യുക്തിവാദികൾ വിശ്വസിക്കുന്നത്. പക്ഷെ അങ്ങനെ നമ്മൾ വിശ്വസിക്കരുത്. അത് വലിയൊരു മടത്തരവും മണ്ടത്തരവുമാണ്. അങ്ങനെ യാദൃച്ഛികമായി പ്രകൃതിയിൽ ഉണ്ടായതല്ല മനുഷ്യൻ. മനുഷ്യനൊരു അസാമാന്യമായ അസാധാരണമായ ഈശ്വരന്റെ സൃഷ്ടിയാണ്. ഈശ്വരന്റെ തന്നെ അംശമെടുത്ത് ഈശ്വരൻ സൃഷ്ടിച്ചിരിക്കുന്ന ഒരു ജീവിയാണ് മനുഷ്യൻ. പ്രത്യേകിച്ച് മനുഷ്യന്റെ ആത്മാവ്. നമ്മൾ ഈ ഭൂമിയിൽ വിരുന്ന് വരുന്നവരാണ്. കുറച്ചു കാലം ഇവിടെ ഉണ്ടാവും, എന്നിട്ട് നമ്മൾ മടങ്ങിപ്പോകും. ഈ ഭൂമിയിൽ ഇതുവരെ വന്നവരാരും ഇവിടെ ബാക്കിയില്ല. വന്നവരെല്ലാം അവരിനി ആരായാലും അവരെല്ലാം മടങ്ങിപ്പോയി കഴിഞ്ഞു. നമ്മൾ താമസിച്ചു വന്നു, നമ്മൾ താമസിച്ചു പോകും. ആ വ്യത്യാസമേ ഉള്ളൂ. ഇത് ഈ ഭൂമി, ഈ ഭൂലോകം വാസ്തവത്തിൽ ഒരു പാഠശാലയാണ്. മനുഷ്യൻ പഠിക്കാൻ വരുന്ന ഒരു സ്കൂളാണ്. മനുഷ്യനല്ല പഠിക്കാൻ വരുന്നത്, അവന്റെ ആത്മാവ് പഠിക്കാൻ വരുന്ന ഒരു സ്കൂളാണ്. ഭൂമിയിൽ പഠിക്കാൻ വരുമ്പോ ആത്മാവ് സ്വീകരിക്കുന്ന രൂപമാണ് മനുഷ്യരൂപം. മനുഷ്യനൊരു പ്രത്യേകതയുള്ളത് അവൻ ഏകാന്ത ജീവിയല്ല.
സമൂഹത്തിലാണ് ജീവിക്കുന്നത്. നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം നമ്മൾ സമൂഹത്തെ അനുഭവിക്കുന്ന ജീവിതമാണ്. നമ്മളുടെ സർവ വികാരങ്ങളും സർവ പ്രശ്നവും സർവ സന്തോഷവും സർവ ദുഃഖങ്ങളും നമ്മൾ സമൂഹത്തിൽ നിന്നാണ് അനുഭവിക്കുന്നത്. നമ്മളൊരു സമൂഹ ജീവിയാണ്. ഈ സമൂഹത്തിൽ നമുക്ക് ജീവിക്കാൻ ഈശ്വരൻ നൽകുന്ന ഒരു ശരീരമാണ് മനുഷ്യ ശരീരം. മനുഷ്യ ശരീരത്തെക്കുറിച്ച് നമ്മൾ ഇത് കഴിഞ്ഞ അടുത്ത് പറയുന്നത് ശരീരത്തെക്കുറിച്ചാണ്. മനുഷ്യ ശരീരം അത് ഇവിടെ നിന്ന് നമ്മൾ വന്ന് സ്വീകരിക്കുന്നതാണ്, നമ്മൾ കൊണ്ടുവരുന്നതല്ല. നമ്മൾ അവിടെ അവിടെ എന്ന് വെച്ചാൽ പരലോകത്ത്, ആത്മലോകത്ത് നമ്മൾ ആത്മാവാണ്. നമ്മൾ ഇവിടെ വന്നിട്ടാണ് ഒരു പുതിയ ശരീരത്തിനെ ഉണ്ടാക്കിയെടുക്കുന്നത്. അമ്മയുടെ ഗർഭപാത്രത്തിലാണ് അത് സംഭവിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഒരു ഒമ്പത് മാസം ആവുമ്പോൾ നമ്മൾ ഭൂമിയിലോട്ട് ജനിക്കുന്നത്. അങ്ങനെ ജനിക്കുന്ന സമയത്ത് നമുക്കൊരു ചെറിയ ശരീരമുണ്ടായിരിക്കും. ആ ശരീരമാണ് വളർന്ന് ഏതാണ്ട് അറുപത് എഴുപത് വർഷത്തോളം ഈ ഭൂമിയിൽ നമ്മളൊരു പ്രത്യേക ജീവിതം നയിക്കേണ്ടി വരുന്ന ആ ആ ഒരു മനുഷ്യൻ എന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നതും. ഇവിടെ നമ്മൾ പഠിക്കാൻ വരുന്നതാണ് വാസ്തവത്തിൽ. ഇതൊരു സ്കൂളാണ്, ഇതൊരു പാഠശാലയാണ്. അങ്ങനെ ഇതൊരു സ്കൂളാണ്, ഒരു പാഠശാലയാണ് എന്നുള്ളതൊരു വിഷയമാണ്. അത് നമ്മൾ ആ വിഷയമായിട്ട് തന്നെ, ഞാൻ വിഷയമെന്ന് പറഞ്ഞാൽ നമ്മൾ ഭാവിയിൽ വിശദമായി പറയാനിരിക്കുന്ന കാര്യം എന്നാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളിവിടെ ഈ നമ്മൾ ഉദ്ദേശി നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് മാത്രം വന്നവരല്ല. നമ്മളുടെ ജീവിതം ശരിക്കും പഠന ജീവിതമാണ്. നമ്മളിവിടെ എന്ത് പഠിച്ചു എന്നുള്ളതാണ് പ്രശ്നം. ഒന്നും പഠിക്കാതെയാണ് മിക്കവരും ഇവിടുന്ന് മടങ്ങിപ്പോകുന്നത്. പോകുന്ന അതേ സ്പീഡിൽ നമ്മൾ തിരിച്ചു വരും. വീണ്ടും നമ്മുടെ കടുകട്ടി സിലബസ് ആവും. ഓരോ തവണയും നമ്മൾ പഠിക്കുന്ന വിഷയങ്ങളുടെ കട്ടി കൂടും. ഇതൊരു സ്കൂളാണ് എന്നൊരു ബോധം നമുക്കുണ്ടാവുക. നമ്മൾ പഠിക്കുന്ന വിഷയങ്ങളാണ്, പഠിക്കേണ്ട വിഷയങ്ങളാണ്, നമ്മൾ പരീക്ഷ എഴുതേണ്ട വിഷയങ്ങളാണ് നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ. മറ്റുള്ളവരുമായി ചേർന്നുള്ള ബന്ധങ്ങളാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പരീക്ഷകൾ. മനുഷ്യനെ ഒറ്റയ്ക്കാണെങ്കിൽ വലിയ പ്രശ്നം പോലും ഇല്ല, വലിയ പ്രശ്നമില്ല. പിന്നെ ആഹാരത്തിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. ഉറങ്ങണം, അതായത് മൃഗത്തിന്റെ അവസ്ഥയാവും ഒറ്റയ്ക്കാണെങ്കിൽ. ആഹാരം വേണം, വല്ല ഗുഹയിലും താമസിക്കണം, പിന്നെ ഉറങ്ങണം. കുളി എന്ന പരിപാടിയൊന്നും വേണ്ട. അതൊക്കെ നമ്മൾ ഈ സംസ്കാര രീതിയിൽ ജീവിക്കുമ്പോഴാണ് നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ വരുന്നത്. മുമ്പൊരിക്കൽ വിശദമായി ഈ കാര്യം ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്.
നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ള ആൾക്കാരുമായി ചേർന്നുള്ള റിലേഷൻഷിപ്പുകൾ, ബന്ധങ്ങളാണ് യഥാർത്ഥത്തിൽ വലിയ പരീക്ഷ, യഥാർത്ഥ പരീക്ഷണം. അതിലാണ് നമ്മൾ പഠനം നടത്തേണ്ടത്. ആ പഠനത്തിൽ പരാജയപ്പെടുന്നതാണ് നമ്മുടെ യഥാർത്ഥ പരാജയപ്പെടൽ. അങ്ങനെ പരാജയപ്പെട്ടാണ് നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോകുന്നത്. കാരണം നമ്മൾ അറിയുന്നില്ല. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത് തന്നെ നമ്മുടെ ഏറ്റവും വലിയ അബദ്ധങ്ങളിൽ ഒന്നാണ്. നമുക്കറിയാത്തത് കൊണ്ടാണ് നമ്മൾ നമ്മുടെ കുഴപ്പങ്ങൾക്ക് നമ്മൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത്. നമ്മൾ കാര്യം മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. അത് പഠിക്കാനായിട്ടാണ് നമ്മൾ ഈ ഭൂമിയിൽ, ഈ സ്കൂളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ വന്നിട്ട് സ്ഥിരം താമസിക്കാൻ പറ്റാത്തത്. കാരണം വേറെ ആൾക്കാർക്ക് പഠിക്കാൻ വരാനുള്ള സ്ഥലമാണ്. നമുക്ക് മാത്രമായി ഇവിടെ വന്നിട്ട് ഇവിടെ സർക്കസ് കാണിച്ച് നടത്തി നടന്നു പോകാൻ പറ്റില്ല. ഈ ഭൂമിയിൽ ഇപ്പൊ ഈ സമയത്ത് നമ്മളിപ്പോ ഇത് പറയുമ്പോ ഈ ഭൂമിയിൽ ഏകദേശം എണ്ണൂറ്റി അൻപത് കോടി മനുഷ്യർ ജീവിച്ചിരിക്കുന്നു ജീവിക്കുന്നുണ്ട്. ഈയിടെ കാലങ്ങളിൽ ഭൂമിയിലുള്ള ഏറ്റവും വലിയ ജനസംഖ്യ ഇപ്പോഴാണ് എണ്ണൂറ്റി അമ്പത് കോടി. നമ്മുടെ ഇന്ത്യയിലാണെങ്കിൽ നൂറ്റമ്പത് കോടി ജനമുണ്ട്. ലോകത്ത് ഏറ്റവും അധികം ജനസംഖ്യയുള്ള രാജ്യമാണ് ഇപ്പോൾ ഇന്ത്യ. ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പ് അത് വെറും നൂറ്റി പത്തായിരുന്നു, നൂറ്റി നൂറായിരുന്നു, വളരെ വളരെ ബാക്കിലോട്ടായിരുന്നു. ലോകത്ത് ഏറ്റവും അധികം ജനസംഖ്യ ഉള്ളത് ഇപ്പോഴാണ്. ഇനി കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോൾ ജനസംഖ്യ കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മളെ പോലുള്ളവർക്ക് ഇവിടെ ഒരു അഞ്ഞൂറ് വർഷം അല്ലെങ്കിൽ ആയിരം വർഷം ജീവിക്കണമെന്ന് പറഞ്ഞാൽ അത് ഈശ്വരനും പ്രകൃതിയും അനുവദിക്കാത്തത് നമ്മളെ മാത്രം, നമുക്ക് മാത്രം പഠിക്കാൻ പോരെ ഈ സ്കൂളിൽ. വേറെ ആൾക്കാർ ഇവിടെ പഠിക്കാൻ ക്യൂ നിൽക്കുകയാണ്. നമ്മൾ വന്ന് ഒന്നും പഠിക്കുന്നില്ല എന്നുള്ളത് വേറൊരു കാര്യം. നമ്മൾ തന്നെ തിരിച്ചു പോയി ക്യൂ നിൽക്കുകയാണ്. ഞാൻ ഇനിയും പോകും, ഇനിയും വരുന്നു, ഇനിയും വരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഭൂമിയിലോട്ട് വരാനായിട്ട് വലിയ ക്യൂ ആണെന്നാണ് പറയുന്നത്. ശരിയായിരിക്കാം. കാരണം ഇവിടെ വന്ന് വലുതായിട്ടൊന്നും ആരും പഠിക്കുന്നില്ല. സ്കൂളാണെന്ന് പോലും നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മളിവിടെ തകർത്ത ജീവിതമാണ്, വലിയ പ്രശ്നമാണ്. നമ്മൾ എന്തെല്ലാം ആവാൻ ശ്രമിക്കുന്നു, മുഴുവൻ ആൾക്കാരെയും കുറ്റപ്പെടുത്തുന്നു. സ്വന്തം അച്ഛനെയും അമ്മയും വരെ നമ്മൾ കുറ്റപ്പെടുത്തി ജീവിക്കുന്നു അവസാനം. എന്നിട്ട് തിരിച്ചു ചെല്ലുമ്പോഴാണ് നീ എന്ത് പഠിച്ചു എന്ന് ചോദിക്കുമ്പോ സ്ലേറ്റെടുത്ത് കാണിച്ചു കൊടുക്കുമ്പോ ഒരു വട്ട പൂജ്യം. വെറുതെ അല്ല, ഈ ഹിന്ദു പുരാണങ്ങളിൽ ഒരു ചിത്രഗുപ്തനുണ്ട്. നമ്മൾ മരിച്ചിട്ട് അവിടെ ചെല്ലുമ്പോൾ ചിത്രഗുപ്തൻ തന്റെ ബുക്കെടുത്ത് മറിച്ചു നോക്കും, നമ്മുടെ പേരെടുത്ത് നോക്കും എന്നൊക്കെ പറയുന്നത് വെറും പുരാണവും വെറും പഴങ്കഥയും വെറും കെട്ടുകഥയൊന്നും അല്ല. അതിലെല്ലാം ഒരു അർത്ഥമുണ്ട്. നിസാര അർത്ഥമൊന്നും അല്ല അത്. ചിത്രഗുപ്തർ എന്ന് പറയുന്ന ഒരാൾ അവിടെ ഇരുന്ന് ബുക്ക് നോക്കുമെന്നല്ല അതിന്റെ അർത്ഥം. നമ്മൾ ചെയ്യുന്ന സർവ്വ പ്രവൃത്തിയും രേഖപ്പെടുത്തപ്പെടുമെന്നാണ്. ആ രേഖപ്പെടുത്തപ്പെട്ടിട്ട് അത് വെച്ചിട്ടാണ് നമ്മൾ ഇനി വീണ്ടും ജനിക്കണമോ ജനിക്കണ്ടയോ, ജനിക്കുന്നു എങ്കിൽ എവിടെ എന്നൊക്കെ തീരുമാനിക്കുന്നത്. അതുകൊണ്ടാ പറയുന്നത് ഈ ഭൂമി ഒരു പാഠശാലയാണ്, മനുഷ്യൻ ഇവിടെ പഠിക്കാൻ വരുന്ന ഒരു സ്കൂൾ കുട്ടിയാണ്.
നമ്മുടെ അനുഭവങ്ങൾ പാഠങ്ങളാണ്. നമ്മുടെ അനുഭവങ്ങൾ നമ്മൾ പഠിക്കേണ്ട പാഠങ്ങളും പരീക്ഷ എഴുതേണ്ട വിഷയങ്ങളുമാണ്. നമ്മൾ വളരെയധികം ബോധമുള്ള ഒരു ജീവിയാണ്. നമുക്കതിനെക്കുറിച്ച് അറിയില്ല എന്ന് മാത്രം. മറ്റുള്ള മൃഗങ്ങളുമായിട്ട് നോക്കുമ്പോൾ നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാവും നമുക്ക് എന്തുമാത്രം ബോധമുണ്ട് എന്ന്. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ഒരു നായ, അതിനെ എടുത്ത് നോക്കിയിട്ട് നമ്മൾ ആ നായയും തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അറിയാം എന്തുമാത്രം ബോധമാണ് നമുക്ക് ഈശ്വരൻ തന്നിരിക്കുന്നതെന്ന്. പക്ഷെ നമ്മൾ ആ ബോധത്തിനെ ഒന്നെ കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല, നമ്മൾ അതിനെക്കുറിച്ച് അറിയുന്നില്ല, നമ്മൾ ബോധവാനല്ല. നമ്മളിൽ ജന്മനാൽ വളരെ ശാന്തിയും സമാധാനവുമുള്ള ഒരു ജീവിയാണ്. കൊച്ചു കുട്ടികളെ നോക്കിയാൽ അറിയാം, മുഖത്തൊക്കെ എന്ത് ശാന്തതയും വളരെ സൗമ്യതയുമാണ്. നമുക്ക് ഏറ്റവും അധികം ഇഷ്ടമുള്ളത് കൊച്ചു പിള്ളേരുടെ മുഖത്ത് നോക്കാനും അവരെ കളിപ്പിക്കാനും അവരോട് ഇടപഴകാനുമാണ്. കാരണം കൊച്ചു കുട്ടികൾ വളരെ നിഷ്കളങ്കരാണ്. അതിന്റെ അർത്ഥം ജന്മനാൽ നമ്മൾ വളരെ ശാന്തവും സമാധാനവും പിന്നെ വളരെയധികം കെയർ ഫ്രീ ലൈഫും നയിക്കുന്ന ആൾക്കാരാണ് ജന്മനാൽ. പക്ഷെ പിന്നെ നമ്മുടെ ജീവിതം മാറും. ഒരു കൗമാരമൊക്കെ വരുമ്പോൾ നമ്മൾ വളരെയധികം കള്ള സ്വഭാവമുള്ള ഒരു ജീവിയായി മാറും. അത് നമ്മുടെ തെറ്റല്ല, അത് പ്രകൃതി അങ്ങനെയാണ് അത് വെച്ചിരിക്കുന്നത്. നമ്മൾ പിന്നീട് ഈ കൊച്ചു കുഞ്ഞിന്റെ മനഃശാന്തി ഉള്ളവരായി തീരണം. യേശുക്രിസ്തു ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, ആരോ ചോദിച്ചെന്നു, നിങ്ങൾക്ക് സ്വർഗത്തിൽ കയറാൻ എന്താണ് മാർഗം? അപ്പൊ സ്വർഗത്തിൽ പോകണമെങ്കിൽ പഴയതുപോലെ കൊച്ചു കുട്ടിയാവണം, കുഞ്ഞിന്റെ സ്വഭാവം വരണം, വളരെ ശാന്ത സ്വഭാവം വരണം, നിഷ്കളങ്ക ഭാവം വരണം. കുട്ടികൾക്കെല്ലാം അതുണ്ട്. നമ്മളിൽ ജന്മനാൽ വളരെ ശാന്തിയും സമാധാനവുമുള്ള ജീവിയാണ്. അതിന് കാരണം നമ്മൾ ഈശ്വരന്റെ അംശമായ ആത്മാവാണ്. നമ്മുടെ ആത്മാവിന്റെ പുറത്ത് പിന്നെ ഓരോ കട്ടി ആവരണങ്ങൾ ഉണ്ടാവും. അതൊക്കെ പിന്നെ നമുക്ക് പറയുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഇത്രയും പച്ച കള്ളം നിറഞ്ഞ ഒരു മനുഷ്യനായി മാറുന്നത്. ഒരു വയസ്സായ കുട്ടിയുടെ മുഖം നിഷ്കളങ്കത, അഞ്ചു വയസ്സ് പത്ത് വയസ്സൊക്കെ ആകുമ്പോൾ നിഷ്കളങ്കത കുറയും. ഒരു പതിനഞ്ചൊക്കെ ആയാൽ വേറെ കള്ളനും കള്ളിയുമാവും നമ്മൾ. അതൊരു ഇരുപത്തഞ്ച് മുപ്പതായി കഴിയുമ്പോൾ നമ്മൾ അങ്ങേയറ്റം ഒരു ക്രൂക്കഡ് ഫെലോ ആവും. ക്രൂക്കഡ് ഫെലോ, കൗശലമുള്ള വളരെ സൂത്രം കൂടിയ സർവ കള്ളത്തരവും പഠിക്കുന്ന ഒരു മൃഗ ജീവിയായി മാറും. മുഖം കണ്ടാൽ അപ്പഴറിയാം. അത് കഴിഞ്ഞിട്ട് പ്രായം കൂടുന്നതനുസരിച്ച് നമ്മൾ തീരെ വഷളായിക്കൊണ്ടിരിക്കും.
നമുക്ക് പുതിയ അറിവൊന്നും ഉണ്ടാവില്ല, നമ്മുടെ സ്വഭാവം മോശമായി കൊണ്ടിരിക്കും. വാസ്തവത്തിൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പതാവുമ്പോ നമ്മൾ തിരിച്ച് പോകണമെന്നാണ്. നമ്മൾ തെറ്റായി പഠിച്ചതെല്ലാം മാറി ശരിയായ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഇവിടെ നിന്ന് തിരിച്ചു പോകാൻ. പക്ഷെ നമുക്കത് കഴിയാറില്ല. നമ്മൾ തെറ്റായി പഠിച്ചത് മാത്രം കൊണ്ട് നടന്ന് അതിൽ മിടുക്ക് കാണിച്ച് അതിൽ കൗശലം കാണിച്ച് ആൾക്കാരെ മറ്റുള്ളവരെ പറ്റിച്ച് കബളിപ്പിച്ച് ആകെ വല്ലാത്ത രംഗങ്ങൾ ഉണ്ടാക്കി നമ്മൾ ഇവിടെ നിന്ന് മരിച്ചു പോകുന്നു. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ വന്ന് പരാജയപ്പെട്ട് തിരിച്ചു പോകുന്നു. പഠിച്ചുകൊണ്ട് വന്നത് പോലും നമ്മൾ പരാജയപ്പെടുന്നു. അവിടെ നിന്ന് വന്നപ്പോഴേ എട്ടാം ക്ലാസ്സിലായി പഠിച്ചിട്ട് വന്നതാ, ഇവിടെ വന്നിട്ട് നമ്മൾ നാലാം ക്ലാസ്സിൽ നിന്ന് തിരിച്ചു പോകുന്നു. അതിനി പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ഇവിടെ വന്നിട്ട് തിരിച്ചു പോകുന്നത് മിക്കവാറും നമ്മൾ താഴെ താഴോട്ടാണ്. കാര്യം മനസ്സിലാക്കാതെ നമ്മൾ താഴോട്ട് പോകുന്നു. എന്തുകൊണ്ട് നമ്മൾ താഴോട്ട് പോകുന്നു എന്നുള്ളത് നമ്മൾ ആ സമയത്ത് കുറെയൊക്കെ പറയും. എല്ലാം പറഞ്ഞാൽ അത് സമൂഹത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നമ്മൾ വെറുതെ തർക്കവും വഴക്കൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. കാരണം ഈ സമൂഹത്തിൽ ബഹുഭൂരിപക്ഷം കാര്യങ്ങളും നമ്മൾ പരാജയപ്പെടാൻ പറ്റിയ കാര്യങ്ങളാണ്. അത് ഈശ്വരൻ അങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാ. പഠിച്ച് ജയിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ജീവിതമാണ് നമുക്ക് തന്നിരിക്കുന്നത്. ശ്രമിച്ചാൽ എളുപ്പമുണ്ട്, പക്ഷെ നമ്മൾ ശ്രമിക്കില്ല. നമ്മളിവിടെ വേറെ പലതും ആവാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ വരുമ്പോ പരീക്ഷയിൽ നമ്മൾ പരാജയപ്പെടുന്നു. കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ ശാന്തപ്രകൃതമുള്ള നമ്മളിൽ കാലക്രമേണ ഭയം, ദേഷ്യം, അസൂയ, ദുഃഖം തുടങ്ങിയ നെഗറ്റീവ് വികാരങ്ങൾ നിറയുന്നു. കുട്ടികൾക്ക് ഇതൊന്നുമില്ലല്ലോ, അവർ വളരെ നിഷ്കളങ്കർ. ക്രമേണ അതേ കുട്ടികളായ നമ്മൾ നമ്മളിപ്പോൾ പറഞ്ഞ എല്ലാ തെറ്റായ സ്വഭാവങ്ങളുടെയും ഉറവിടമായി തീരുന്നു. നമ്മുടെ ഉള്ളിൽ കുഞ്ഞുനാളിൽ ജനിക്കുമ്പോൾ ഉണ്ടായിരുന്ന എല്ലാ നന്മകളും മൂടപ്പെടുന്നു, കവർ ചെയ്യപ്പെടുന്നു. അത് പ്രകൃതി ചെയ്യുന്നതാ, നമ്മൾ ചെയ്യുന്നതല്ല. പ്രകൃതി മാത്രമല്ല, നമ്മുടെ സമൂഹവും എല്ലാവരും കൂടെ ചേർന്ന് കുട്ടിയെ നശിപ്പിക്കുകയാണ്. ഒരു കുട്ടിയെ വളർത്തി നശിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് ആർക്കാണ്? അമ്മയ്ക്കും രണ്ടാമത് അച്ഛനും. കാരണം അമ്മ നല്ല ഒന്നാം തരം തെറ്റായി പഠിച്ചു വെച്ചിരിക്കുന്നു, അത് അച്ഛനും പഠിച്ചു വെച്ചിരിക്കുന്നു. അവര് രണ്ടുപേരും പിന്നെ മറ്റ് ബന്ധുക്കളും പിന്നെ വീട്ടു മറ്റ് തൊട്ടടുത്തുള്ള അയൽക്കാരും, പിന്നെ ക്രമേണ ക്രമേണ നമ്മൾ സ്കൂളിൽ പോകുന്നു, കോളേജിൽ പോകുന്നു. അങ്ങനെ നമ്മുടെ കള്ളത്തരം കൂടി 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 നല്ല ഒന്നാം തരം കള്ളനും കള്ളിയുമായി നമ്മൾ മാറുന്നു. നമ്മൾ ഈശ്വരന്റെ അംശമാണെന്നും നമ്മൾ ആത്മാക്കളാണെന്നും നമുക്ക് മരണമില്ലെന്നും നമ്മൾ പ്രകൃതിയുടെ പരമമായ ഊർജത്തിന്റെ ഭാഗമാണെന്നും അറിയുന്നത് നമുക്ക് ശാന്തിയും സമാധാനവും ആനന്ദവും നൽകും.
നമ്മൾ ഈശ്വരന്റെ അംശമാണെന്നും നമ്മൾ പ്രാർത്ഥിച്ചാൽ ഈശ്വരൻ കേൾക്കുമെന്നും നമുക്ക് ധാരാളം പ്രത്യേകതകൾ ഉണ്ടെന്നും നമ്മൾ അറിയുന്നത് തന്നെ നമുക്ക് ശാന്തിയും സമാധാനവും ഉണ്ടാക്കും. നമ്മൾ ധരിക്കുന്നത് നമ്മൾ മനുഷ്യജീവിയായി വന്നിട്ട് നാമമൊക്കെ പറഞ്ഞ് ക്രമേണ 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 ഒരു ആത്മീയ ജീവിയാകുന്നെന്നാണ്. പക്ഷെ അതല്ല ശരി, തിരിച്ചാണ്. നമ്മൾ എപ്പോഴും ആത്മാവാണ്, നമ്മൾ ആത്മീയ ജീവിയാണ്. നമ്മൾ തൽക്കാലം ഭൂമിയിൽ അനുഭവങ്ങൾ നേടി പഠിച്ച് തിരിച്ചു പോകാൻ മനുഷ്യരൂപം എടുക്കുന്നതാണ്. മനുഷ്യനായി ജനിക്കുന്നതിന് മുമ്പ് നമ്മൾ ആത്മാവാണ്. മനുഷ്യനായി ജീവിച്ചിരിക്കുമ്പോഴും നമ്മൾ ആത്മാവാണ്. മരിച്ചതിനു ശേഷവും നമ്മൾ ആത്മാവാണ്. നമ്മൾ എവർ ലാസ്റ്റിംഗ് ആണ്, ഇമ്മോർട്ടൽ, അനശ്വരമാണ്. നമ്മൾ ഈശ്വരനെ പോലെയാണ്. നമുക്കൊരിക്കലും വാസ്തവത്തിൽ നമുക്കല്ല, ആർക്കും മരണമില്ല.